mukhakuru എന്നുള്ളത് ചിലർക്ക് സൗന്ദര്യ പ്രശ്നം മാത്രമാണ്. മറ്റു ചിലർക്കാണെങ്കിൽ അത് അവരുടെ ആത്മവിശ്വാസത്തിനെ ബാധിക്കുന്നുണ്ട്. അവർക്ക് ചില മൂഡ് സ്വിങ്സ് അല്ലെങ്കിൽ ഒരു വിഷാദത്തിലേക്ക് തന്നെ കൊണ്ടുപോകുന്നുണ്ട്. ഇന്ന് ഒരുപാട് പേരെ പ്രായഭേദമന്യേ അലട്ടുന്നൊരു പ്രശ്നമാണ് mukhakuru എന്നത്. നമുക്കിന്ന് മുഖക്കുരുവിനെ കുറിച്ച് ഈ വീഡിയോയിലൂടെ നോക്കാം. ഞാൻ Dr Priya, Q1B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. ഇന്ന് നമുക്ക് ഒരുപാട് പേര് പറയുന്ന കംപ്ലൈൻ്റ് ആണ് mukhakuru എന്നുള്ളൊരു പ്രശ്നം. അത് പ്രധാനമായും കാണുന്നൊരു 14 മുതൽ 40 വയസ്സ് ആ ഒരു ഏജ് ഗ്രൂപ്പിലാണ്. ആ ഒരു ടീനേജിലേക്ക് കടക്കുമ്പോൾ അപ്പോൾ ഉണ്ടാകുന്ന ചില ഹോർമോണൽ ചേഞ്ചസിൻ്റെ ഭാഗമായിട്ടാണ് mukhakuru കാണാറ്. കൂടുതലായിട്ടും കാണുന്നത് നമ്മുടെ കവിളിലും നെറ്റി, താടി ഭാഗങ്ങൾ. ചിലർക്ക് അത് കഴുത്ത് അല്ലെങ്കിൽ നെഞ്ചിൻ്റെ ഭാഗം, വയറിൻ്റെ സൈഡിൽ ഒക്കെ കാണാറുണ്ട്. ബാക്കിലൊക്കെ ആയിട്ട് പ്രസൻറ്റ് ചെയ്യാറുണ്ട്. വളരെ ചെറിയ കുരുക്കൾ തൊട്ട് കുറച്ച് വലിയ സിസ്റ്റിൻ്റെ ഒരു വലുപ്പത്തിൽ വരെ mukhakuru പ്രസൻറ്റ് ചെയ്യാറുണ്ട്. ഞാൻ ഈ ആദ്യം പറഞ്ഞതുപോലെ സൗന്ദര്യ പ്രശ്നം മാത്രമല്ല, പലർക്കും അതൊരു ആത്മവിശ്വാസം അല്ലെങ്കിൽ കോൺഫിഡൻസിനെ കൂടി ബാധിക്കുന്നുണ്ട്. ചിലരുടെ ഇടയിൽ അത് പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോൾ അയ്യോ mukhakuru കാരണം എനിക്ക് പുറത്തേക്ക് ഇറങ്ങി പോകാനൊരു ബുദ്ധിമുട്ട് എന്നൊക്കെ ഒരുപാട് പേര് പറയാറുണ്ട്. അപ്പം എന്താണ് mukhakuru എന്ന് നോക്കാം. നമ്മുടെ ശരീരത്തിൽ നമ്മൾ നമ്മുടെ അമ്മയുടെ വയറിലിരിക്കുന്ന സമയത്തോട്ട് ഒരു 4 മാസം തൊട്ട്, നമ്മൾ ഗർഭസ്ഥ ശിശുവായിരിക്കുന്ന ഒരു 4 മാസം തൊട്ട് നമ്മുടെ ശരീരത്തിൽ ഏറ്റവും ആദ്യം പ്രവർത്തിച്ച് തുടങ്ങുന്ന ഒരു ഗ്രന്ഥിയാണ് സെബേഷ്യസ് ഗ്ലാൻഡ്. ഇതിൽ നിന്ന് സെബം ഉണ്ടാക്കുന്നുണ്ട്, ഒരു സ്രവം ഉണ്ടാക്കുന്നുണ്ട്. ഈ ഒരു സെബം നമ്മുടെ ശരീരത്തിൽ നമ്മുടെ സ്കിന്നിന് ഒരു സോഫ്റ്റ്നെസ്, ഒരു തിളക്കമൊക്കെ കൊടുക്കുന്ന ഒരു ഘടകമാണ്. അപ്പം നോർമലി ഈ ഒരു സ്കിന്നിൻ്റെ അടിയിൽ സെബം ഉണ്ടാവുന്നു. അത് നമ്മുടെ രോമകൂപങ്ങൾ വഴി പുറത്തേക്ക് വരുന്നു, നമ്മുടെ സ്കിന്നിൻ്റെ ഒരു സോഫ്റ്റ്നെസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നോർമൽ പ്രോസസ്സിൽ എന്തെങ്കിലും ചെറിയ പാളിച്ചകൾ വരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് mukhakuru ഉണ്ടാവാറ്. കൂടുതലും ഈ ഒരു ടീനേജിലേക്ക് കടക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ പല പല ഹോർമോണൽ ചേഞ്ചസ് കാണിക്കാറുണ്ട്. ഇങ്ങനെ ഹോർമോണിൻ്റെ വ്യത്യാസങ്ങൾ കൊണ്ടാണ് കൂടുതലായിട്ടും mukhakuru ഉണ്ടാവുന്നത്. ഇനി എങ്ങനെയാണ് mukhakuru ഉണ്ടാവുന്നത് നോക്കാം. ഞാൻ പറഞ്ഞതുപോലെ സെബേഷ്യസ് ഗ്രന്ഥിയിൽ നിന്ന് സെബം ഉണ്ടാവുന്നു. ഈ ഒരു സെബം എന്ന് പറയുന്നത് ടീനേജ് ഒക്കെ ആകുമ്പോൾ ഒരു ഹോർമോണൽ ചേഞ്ചസ് ഒക്കെ ഉള്ളവരിൽ അതിൻ്റെ ഭാഗമായിട്ട് അധികമായിട്ട് ഉണ്ടാവാൻ തുടങ്ങും. ഇങ്ങനെ അധികമായിട്ട് സെബം ഉണ്ടാവുന്നത് സെബേഷ്യസ് ഗ്രന്ഥിയിൽ തന്നെ അത് കെട്ടിക്കിടക്കും, അതൊരു കുരുവായിട്ട് പ്രസൻറ്റ് ചെയ്യും. ഇതാണ് മുഖക്കുരുവിൻ്റെ ആദ്യത്തെ സ്റ്റേജ്. ഇത് വേണ്ടത്ര അത് അധികമായ അളവായതുകൊണ്ട് തന്നെ ഹെയർ ഫോളിക്കിലൂടെ പുറത്തേക്ക് വരുന്നില്ല. ഇങ്ങനെ അധികമായി കെട്ടിക്കിടക്കുന്ന ഈ ഇതിനെ നമ്മൾ കൊമിഡോൺസ് അല്ലെങ്കിൽ കാര എന്നൊക്കെയാണ് പറയാറ്. അപ്പം ഇങ്ങനെ ഈ സെബേഷ്യസ് ഗ്രന്ഥിയിൽ ഇതിങ്ങനെ കെട്ടിക്കിടക്കുമ്പോൾ അത് പുറത്തേക്ക് ഹെയർ ഫോളിക്കിലൂടെ പുറത്തേക്ക് വരാതെ അത് ആ ഒരു സോഫ്റ്റ് ടിഷ്യൂസോ അല്ലെങ്കിൽ ഈ ഒരു അധികമായി കിടക്കുന്ന സെബം എല്ലാം കൂടി അടിഞ്ഞുകൂടി ആ ഹെയർ ഫോളിക്കിളിൻ്റെ ഓപ്പണിങ് അങ്ങ് കവർ ചെയ്തു പോകും. അപ്പം അതിനെ നമ്മൾ വൈറ്റ് ഹെഡ്സ് എന്നാണ് പറയാറ്. ഇനി ഈ ഒരു ഓപ്പണിങ്, ഹെയർ ഫോളിക്കിളിൻ്റെ ഓപ്പണിങ് നമുക്ക് അടഞ്ഞു പോകുന്നില്ല, അത് തുറന്ന് തന്നെ ഇരിക്കുകയാണെങ്കിൽ അത് മറ്റ് അറ്റ്മോസ്ഫിയറുമായിട്ട് നമ്മുടെ അന്തരീക്ഷവുമായിട്ടൊക്കെ കോണ്ടാക്ട് വരികയും അവിടെ ഒരു കറുത്ത കളർ വരികയും ചെയ്യും. അപ്പം നമ്മളതിനെ ബ്ലാക്ക് ഹെഡ്സ് എന്ന് പറയും. അപ്പം ഇങ്ങനെ അകത്ത് കെട്ടിക്കിടക്കുന്ന ഈ ഒരു സെബത്തിൻ്റെ അകത്തോട്ട് ഒരു സെക്കൻഡറി ആയിട്ടൊരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് കൂടി വരാറുണ്ട്. അപ്പം അങ്ങനെ വരുന്ന സമയത്താണ് അത് കുറച്ച് പഴുത്ത ഒരു കുരുവായിട്ട് മാറുക. അപ്പം ഇങ്ങനെ ഒരു കുരുവായിട്ട് നിൽക്കുന്ന സമയത്ത് അതിനകത്ത് കുറച്ച് ഡെഡായിട്ടുള്ള ടിഷ്യൂസ് ഉണ്ടാവാം, അതിലുണ്ടാവുന്ന ഈ ബാക്ടീരിയകളുടെ വളർച്ചയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ കുറച്ച് പസ്സും കുറച്ച് ബ്ലഡും ഒക്കെ മിക്സ് ആയിട്ടാണ് വരാറ്. അപ്പം ഇതിങ്ങനെ പുറത്തേക്ക് വരുന്ന ഒരു പ്രൊജക്ഷനായിട്ട് നിൽക്കുമ്പോൾ നമ്മളതിലൊരു മൈന്യൂട്ട് സൈസിൽ നിൽക്കുമ്പോൾ തൊട്ട് നമ്മളതിനെ mukhakuru എന്നാണ് പറയാറ്. അപ്പം നമുക്കതിങ്ങനെ കാണുമ്പോൾ അത് എപ്പോഴും ഇറിറ്റേറ്റഡ് ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ കയ്യിലെ നഖങ്ങളോ അല്ലെങ്കിൽ പിന്നോ നീഡിലോ ഒക്കെ വെച്ചിട്ട് കുത്തി പൊട്ടിക്കാൻ വേണ്ടി നോക്കും. അപ്പം ഇങ്ങനെ പൊട്ടിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അത് വീണ്ടും വലുതാവാൻ തുടങ്ങും. അത് കംപ്ലീറ്റ് ആയിട്ട് അതിനകത്ത് നിന്നൊരു വൂണ്ടായിട്ട് മാറുകയും ചെയ്യും. അത് കംപ്ലീറ്റ് ആയിട്ട് ഉണങ്ങാതിരിക്കുകയും ചെയ്യും. അങ്ങനെയാണ് mukhakuru നമ്മുടെ ഒരു ഫേസ് ആണെങ്കിലോ അല്ലെങ്കിൽ മറ്റേ ഏരിയ എവിടെയാണെങ്കിൽ കൂടി അത് സ്പ്രെഡ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ ചെറിയ ചെറിയ കുരുക്കളൊക്കെ നിന്നിട്ട് നമ്മളത് പൊട്ടിക്കുന്നതാണെങ്കിൽ നമ്മളതിനെ ഇറിറ്റേറ്റ് ചെയ്യുമ്പോൾ അതൊരു വലിയ സിസ്റ്റായിട്ട് ഫോം ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സിസ്റ്റായി കഴിഞ്ഞാൽ ഭയങ്കര പെയിൻ ആയിരിക്കും, നമുക്ക് നല്ല വേദനയായിട്ട് തോന്നാറുണ്ട്. അപ്പം ഇതാണ് പ്രധാനമായിട്ടും mukhakuru കാണാറുണ്ട്. അപ്പം എന്താണ് mukhakuru എന്ന് ചുരുക്കി ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പറയാം, നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നോർമലി ഉണ്ടാക്കുന്ന സെബം എന്ന് പറയുന്ന ഒരു ഡിസ്ചാർജ് അത് അധികമായിട്ട് ശരീരത്തിൽ ഉണ്ടാവുകയും അതിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ സെക്കൻഡറി ആയിട്ട് വരുന്നതാണ് മുഖക്കുരുവായിട്ട് പ്രസൻറ്റ് ചെയ്യുക. എന്തുകൊണ്ടൊക്കെയാണ് പ്രധാനമായിട്ടും നമുക്ക് mukhakuru ഉണ്ടാവുന്നതെന്ന് നോക്കാം. ഒന്നാമതായിട്ട് പറഞ്ഞാൽ ഹോർമോണൽ ഇംബാലൻസ് കൊണ്ടാണ്. നോർമലി നമുക്ക് ഫീമെയിലിൽ ഉണ്ടാവുന്ന ഈസ്ട്രോജൻ ഹോർമോൺസ് ആണ് പൊതുവേ നമുക്ക് mukhakuru കുറച്ച് കുറയാൻ കാരണം. അപ്പം മെയിലുണ്ടാകുന്ന ടെസ്റ്റോസ്റ്റിറോൺ എന്നൊരു ഹോർമോൺ പല കണ്ടീഷൻസ്, ഇപ്പോൾ PCOD പോലെയുള്ള കണ്ടീഷൻസിലൊക്കെ ആണെങ്കിലും സ്ത്രീകളിൽ അത് കൂടി വരുന്നുണ്ട്, അതിൻ്റെ ഒരു ലെവൽ കൂടുതലായിട്ട് കാണാം. അപ്പം അങ്ങനെ വരുന്ന കണ്ടീഷൻസിലൊക്കെ നമുക്ക് ഒരു ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാവുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് mukhakuru ഒരുപാട് ഉണ്ടാവുന്നത് കാണാം. ഇനി രണ്ടാമതായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു ഫുഡിൻ്റെ കാര്യം പറയാം. നമുക്ക് ഫുഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ ഇടയിൽ ഒരുപാട് പേര് പറയുന്നതാണ് മുഖക്കുരുവൊക്കെ ഒരുപാട് നമ്മുടെ മുഖത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ നമ്മുടെ ചുറ്റിലും പറയുന്ന ഒന്നാണ് ഒരുപാട് എണ്ണയിൽ വറുത്തതും പൊരിച്ചതുമായ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് കൊണ്ടാണ് mukhakuru എന്ന്. പക്ഷേ ഇതിന് യാതൊരു സയൻറ്റിഫിക് എവിഡൻസും ഇല്ല. മറിച്ച് നിങ്ങൾ ഹൈ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള ഭക്ഷണങ്ങളാണ് കൂടുതലായിട്ട് കഴിക്കുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് mukhakuru ഉണ്ടാവുന്നതായിട്ട് പഠനങ്ങൾ പറയുന്നുണ്ട്. ഹൈ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള ഭക്ഷണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മുടെ ശരീരത്തിലോട്ട് ദഹിച്ചിട്ട് എനർജി റിലീസ് ചെയ്യുന്നവരാണ്. വെള്ളയരി അല്ലെങ്കിൽ നമ്മൾ വെള്ളയരിയുടെ ചോറ്, ദോശ, ഇഡ്ഡലി, പുട്ട്, അങ്ങനെ പച്ചരി കൊണ്ടുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ, നമ്മൾ ഒരുപാട് മധുരം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതുപോലെ തന്നെ ബേക്കറി ഐറ്റംസ്, ഇതൊക്കെ അധികമായിട്ട് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ പെട്ടെന്ന് നമ്മുടെ ഗ്ലൂക്കോസ് ലെവൽ കൂടി അത് നമുക്ക് കൺവേർട്ടഡ് ആയിട്ട് എനർജി ആയിട്ട് കൺവേർട്ട് ആവാതെ വരികയും ചെയ്യുമ്പോൾ ശരീരത്തിൽ ചില ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാക്കും. ഈ ഒരു ഹോർമോണൽ ഇംബാലൻസ് mukhakuru ഉണ്ടാവാനുള്ള കാരണമാണ്. ഇനി മറ്റൊരു കാരണം എന്ന് പറഞ്ഞാൽ അമിതമായിട്ട് സ്ട്രെസ്സോ ടെൻഷനോ ഒക്കെ ഉണ്ടെങ്കിൽ, ഇപ്പോൾ പഠിക്കുന്ന കുട്ടികളായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റു ജോലിയിലിരിക്കുന്നവരായിക്കോട്ടെ, എന്തെങ്കിലുമൊക്കെ ചെറിയ ടെൻഷൻസോ സ്ട്രെസ്സോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് mukhakuru ഉണ്ടാവുന്നതായിട്ട് കാണാം. അതുകൊണ്ട് പോലെ തന്നെയാണ് ചില ഹോർമോണൽ ഇംബാലൻസ് എന്ന് പറഞ്ഞാൽ പീരീഡ്സിന് മുൻപായിട്ടും പെൺകുട്ടികൾക്ക് ചില മുഖക്കുരുകൾ കാണിക്കാറുണ്ട്. ചില ആൾക്കാരിൽ ഒന്നോ രണ്ടോ കുരു, ചിലർക്ക് മുഖം നിറച്ച ആ ഒരു ടൈമിൽ, ഒരു പ്രീ മെൻസ്ട്രുവൽ ടൈമിൽ ഉണ്ടാവുന്നതായിട്ട് കാണാം. ഇത് ഒരു ഹോർമോണൽ ഇംബാലൻസ് മൂലം ഉണ്ടാവുന്നതാണ്. എല്ലാ രോഗങ്ങളിലും നമ്മൾ പറയുന്ന പോലെ തന്നെ ജനിതകത്തിന് ഒരു ഘടകമുണ്ട്. നമ്മുടെ മാതാപിതാക്കൾക്ക് ഉണ്ടെങ്കിൽ നമ്മൾക്ക് വരാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ അതുവഴി നമുക്ക് mukhakuru ഉണ്ടാവാറുണ്ട്. ഇനി അധികമായിട്ട് ക്രീംസോ അല്ലെങ്കിൽ അധികമായിട്ട് നമ്മൾ സ്റ്റിറോയിഡ് അടങ്ങിയ ക്രീംസുകൾ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഡിറ്റർജൻസ്, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് സോപ്പൊക്കെ ഇട്ട് അങ്ങനെ കെമിക്കൽസായിട്ട് ഒരുപാട് കോണ്ടാക്ട് ഉണ്ടെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് mukhakuru വരാം. ഇത് കൂടാതെ തന്നെ നമ്മുടെ ചില ജോലിയുടെ ഭാഗമായിട്ട് നമുക്കിപ്പോൾ കോൾട്ടാർ അല്ലെങ്കിൽ പെട്രോളിയം പോലെയുള്ള ജോലികളുടെയൊക്കെ ഒരു ഘടകം വെച്ചിട്ട് ആ ഒരു ടൈമിൽ ഉണ്ടാകുന്ന ഒരു കോണ്ടാക്ട് മുഖക്കുരുവിന് കാരണമാവുന്നുണ്ട്. ചില രോഗങ്ങളുടെ ഭാഗമായിട്ട് നമുക്ക് mukhakuru പ്രസൻറ്റ് ചെയ്യാറുണ്ട്. ചില മെഡിസിൻസ് കഴിക്കുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കാണിക്കാറുണ്ട്. ഇതൊക്കെയാണ് മറ്റ് പല കാരണങ്ങളും. ഈ പറഞ്ഞ കാരണങ്ങൾ കൂടാതെ നമ്മുടെ അറ്റ്മോസ്ഫിയർ മാറുമ്പോൾ നമ്മുടെ ഇപ്പം നല്ല ചൂടുള്ള അല്ലെങ്കിൽ ഈർപ്പം കൂടിയ ഒരു ടൈമാണെങ്കിൽ ആ ഒരു ടൈമിൽ mukhakuru വരാം. നമ്മളിപ്പോൾ താമസിക്കുന്ന ഒരു ഏരിയ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് പൊല്യൂട്ടഡ് ആണെങ്കിൽ, മലിനീകരിക്കപ്പെട്ടിരിക്കുന്ന ഒരു ഏരിയ ആണെങ്കിൽ, ഒരുപാട് പുകയും പൊടിയൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് റിക്കറൻ്റ് ആയിട്ട് മുഖക്കുരുവായിട്ട് പ്രസൻറ്റ് ചെയ്യാറുണ്ട്. ഇതൊക്കെയാണ് mukhakuru ഉണ്ടാകാൻ മറ്റ് പല കാരണങ്ങൾ. അപ്പം നമുക്ക് ഇങ്ങനത്തെ ചില പ്രശ്നങ്ങൾ ഈ ഒരു കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് കൂടുതലായിട്ട് മുഖക്കുരുവായിട്ട് പ്രസൻറ്റ് ചെയ്യാറ്. ഇങ്ങനെ മുഖക്കുരുവായിട്ട് വരുന്ന ഒരു കേസിൽ നമ്മൾ ഫർദർ ഇൻവെസ്റ്റിഗേഷൻ അല്ലെങ്കിൽ ഫർദർ ട്രീറ്റ്മെൻറ്റ് സൈഡിലോട്ട് പോവേണ്ട ആവശ്യമുണ്ടോ എന്ന് പലർക്കും ഡൗട്ടുണ്ട്. കാരണം mukhakuru അല്ലേ, നമ്മുടെ വീട്ടിലെ ചെറിയ പൊടിക്കൈകളൊക്കെ മാനേജ് ചെയ്താൽ പോരെ, അല്ലെങ്കിൽ എന്തെങ്കിലും എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻ പോരെ എന്ന് പലരും ചോദിക്കാറുണ്ട്. പക്ഷേ നമ്മൾ നിസ്സാരമായി കാണുന്ന ഒരു കണ്ടീഷൻ ആണെങ്കിൽ കൂടി നമ്മൾ ചില കണ്ടീഷൻ, ചില അണ്ടർലൈൻ ഡിസീസസിനെ കൊണ്ടാവാം ചിലപ്പോൾ mukhakuru ഉണ്ടാകുന്നത്. അപ്പോൾ അത് നമ്മൾ റൂൾ ഔട്ട് ചെയ്യണം. ഇപ്പം mukhakuru ഉണ്ട്, അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ പീരീഡ്സ് കറക്റ്റ് അല്ല, നിങ്ങളുടെ സൗണ്ട് ടോണിൽ വ്യത്യാസമുണ്ട്, അതുപോലെ തന്നെ നിങ്ങളുടെ ചുണ്ടിൽ അല്ലെങ്കിൽ താടി ഭാഗത്ത് നെഞ്ചിൽ ഒക്കെ രോമം വരുന്നുണ്ട്, മുടി കൊഴിച്ചിലായിട്ട് നിങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്, വണ്ണം കൂടിക്കൂടി വരുന്നുണ്ട്, ഇങ്ങനത്തെ കണ്ടീഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഈ മുഖക്കുരുവിനോടൊപ്പം ഈ കണ്ടീഷൻസ് ഒക്കെ കാണുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് PCODയോ PCOS ഒക്കെ ആവാം. അപ്പോൾ അത് റൂൾ ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഫർദർ ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്യണം. ഹോർമോണൽ സ്റ്റഡി വേണമെങ്കിൽ അത്, അല്ലെങ്കിൽ USS abdomen ഒക്കെ എടുക്കേണ്ട കേസ് ആണെങ്കിൽ അത് അങ്ങനെ ചെയ്യാം. അതുപോലെ തന്നെ ചിലപ്പോൾ സ്കിന്നിൽ വല്ല റാഷസോ അല്ലെങ്കിൽ സ്കിൻ ഡിസീസ് ആയിരിക്കും മുഖക്കുരുവായിട്ട് കാണിക്കുന്നത്. ഇപ്പം സെബോറിക് ഡെർമറ്റൈറ്റിസ് പോലെയുള്ള കണ്ടീഷൻസ് ഒക്കെ ആണെങ്കിൽ അപ്പം അത് നിങ്ങൾ അവിടെ റൂൾ ഔട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പം നിസ്സാരമായി കാണുന്ന mukhakuru ആണെങ്കിൽ കൂടി ചിലപ്പോൾ ഫർദർ ഇൻവെസ്റ്റിഗേഷനിൽ അത് മറ്റ് പല രോഗങ്ങളിലേക്ക് ചെന്നെത്തിക്കാൻ പറ്റും. അപ്പം അതിനുവേണ്ടി നിങ്ങൾ ആ ഒരു ഇൻവെസ്റ്റിഗേഷൻ അല്ലെങ്കിൽ ഡോക്ടറുടെ കൺസൾട്ടേഷനും എടുക്കേണ്ടതാണ്. അപ്പോൾ തുടക്കത്തിൽ തന്നെയാണെങ്കിൽ നമുക്ക് മറ്റ് കണ്ടീഷൻസ് ഉണ്ടോ എന്ന് റൂൾ ഔട്ട് ചെയ്യാം. ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ ഹോമിയോപ്പതിയിലാണെങ്കിലും ഫലപ്രദമായ ചികിത്സ ലഭ്യമാണ്. ഇപ്പം അതിനൊരു മാനേജ്മെൻറ്റ് സൈഡിലോട്ട് പോവുകയാണെങ്കിൽ mukhakuru ഉള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ ഏറ്റവും ആദ്യം പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനെ ഇറിറ്റേറ്റ് ചെയ്യാതിരിക്കുക. നമ്മൾ കൈ കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ നീഡിലോ പിന്നൊക്കെ വെച്ചിട്ട് പലരും അത് കുത്തിപ്പൊട്ടിക്കുന്നുണ്ടെങ്കിൽ അത് ആദ്യം സ്റ്റോപ്പ് ചെയ്യുക. നിങ്ങൾ ജെന്റലായിട്ട് നിങ്ങളുടെ മുഖം കഴുകാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതായത് രണ്ടോ മൂന്നോ തവണയൊക്കെ ഒരു ദിവസമെങ്കിലും നിങ്ങൾ പ്ലെയിൻ വാട്ടർ വെച്ച് മുഖം കഴുകുക. മറ്റ് ഒന്നും ഉപയോഗിക്കേണ്ട, ഫേസ് വാഷുകളോ ഒന്നും ഉപയോഗിക്കാതെ തന്നെ നിങ്ങൾ വാഷ് ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ നിങ്ങൾക്ക് ഒരുപാടുണ്ടാവുന്ന ഈ സെബത്തിൻ്റെ ഒരു ലെവൽ നിങ്ങൾക്ക് ക്ലീൻ ആക്കി വെക്കാൻ പറ്റും. അപ്പം അത് നിങ്ങൾക്ക് ഇൻഫെക്ഷൻ തടയാൻ പറ്റും. അല്ലെങ്കിൽ അവിടെ തന്നെ മറ്റ് ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ പസ്സൊക്കെ ഉണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കഴുകുന്ന വഴി നമുക്ക് ആ ഒരു പസ്സൊക്കെ നമുക്ക് ക്ലീൻ ഔട്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വെറുതെ എങ്കിലും മുഖം കഴുകാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പം നിങ്ങൾ ബാക്ടീരിയൽ ഇൻഫെക്ഷനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആര്യവേപ്പോ അല്ലെങ്കിൽ മഞ്ഞളൊക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൽ അത് വെച്ച് നിങ്ങൾക്ക് ചൂടാറിയ ശേഷം നിങ്ങൾക്ക് അത് വെച്ച് മുഖം കഴുകാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് മാറുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ നല്ലപോലെ വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എക്സസ് ആയിട്ട് എന്ത് നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞു കൂടിയിട്ടുണ്ടെങ്കിൽ അത് ഒരുപാട് നമുക്ക് ക്ലീൻ ഔട്ട് ചെയ്യാൻ വേണ്ടി സഹായിക്കും. നമ്മുടെ ബോഡി വെയിറ്റ്, അതായത് 25 കിലോയ്ക്ക് 1 ലിറ്റർ എന്ന കണക്കിന് നല്ലപോലെ വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ധാരാളം പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും കഴിക്കുക. ഈ പഴവർഗ്ഗങ്ങളിലും പച്ചക്കറികളിലും നമുക്കറിയാം വൈറ്റമിൻ സിയും മറ്റ് പല ധാതുക്കളും ലവണങ്ങളും ഉണ്ട്. അപ്പോൾ വൈറ്റമിൻ സി ഒക്കെ കഴിക്കുമ്പോൾ നമ്മുടെ സ്കിന്നിന് വേണ്ടി പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്, സ്കിൻ ഗ്ലോ കൂട്ടുന്നുണ്ട്. അപ്പം അതൊക്കെ നമുക്ക് ഈ ഒരു എക്സസ് ആയിട്ടുള്ള സെബം റിമൂവ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. വൈറ്റമിൻ സി എന്ന് പറയുന്നത് നെല്ലിക്കയിൽ, നാരങ്ങയിൽ, പുളിയുള്ള ഫ്രൂട്ട്സിലൊക്കെ ഉള്ളതാണ്. അപ്പം ഇവയൊക്കെ സ്ഥിരമായി നിങ്ങൾ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരുപാട് കെമിക്കൽസോ അല്ലെങ്കിൽ മേക്കപ്പ് പ്രൊഡക്ട്സോ മാറി മാറി യൂസ് ചെയ്യാതിരിക്കുക. ഒരുപാട് എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻസ് യൂസ് ചെയ്യാതിരുന്നാൽ തന്നെ ഒരു പരിധി വരെ നിങ്ങൾക്ക് mukhakuru കുറയാൻ പറ്റും. പിന്നെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ നിങ്ങൾ ഹൈ ഗ്ലൈസിമിക് ഇൻഡെക്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിവതും കുറയ്ക്കുക. അതായത് വെള്ളയരി അല്ലെങ്കിൽ നമ്മൾ പച്ചരി കൊണ്ടുണ്ടാക്കുന്ന ഭക്ഷണങ്ങളൊക്കെ കഴിവതും കുറയ്ക്കുക. വൈറ്റ് ബ്രെഡ് കുറയ്ക്കുക. അധികം ഈ മധുരമുള്ള ഭക്ഷണങ്ങൾ, പേസ്ട്രീസ് അല്ലെങ്കിൽ ട്രാൻസ് ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഇതൊക്കെ കഴിവതും കുറയ്ക്കുക. കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കൃത്യമായിട്ടൊരു വ്യായാമം ഉണ്ടെങ്കിൽ നമ്മുടെ ബോഡി മൊത്തത്തിൽ ഹെൽത്തി ആയിട്ടിരിക്കും. അപ്പോൾ കൃത്യമായിട്ടൊരു വ്യായാമം ഉണ്ടെങ്കിൽ നമ്മുടെ ബോഡിയിൽ വേണ്ടത്ര രീതിയിൽ ബ്ലഡ് സപ്ലൈ വരും. നമ്മുടെ മൊത്തം നമ്മുടെ സ്കിന്നും നമ്മുടെ ടിഷ്യൂസൊക്കെ പ്രോപ്പറായിട്ട് ഫങ്ഷൻ ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു പരിധി വരെ നമുക്ക് mukhakuru പോലെയുള്ള പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാൻ പറ്റും. ഒരുപാട് എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻ ചെയ്തതുകൊണ്ട് mukhakuru കംപ്ലീറ്റ് ആയിട്ട് മാറില്ല. അണ്ടർലൈൻ കോസ് എന്താണെന്ന് അറിഞ്ഞിട്ട് വേണം ട്രീറ്റ് ചെയ്യാൻ. അപ്പം മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി.